സൺ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഇലക്കിയ സീരിയലിന്റെ മലയാള റീമേക്കാണ് മാംഗല്യം തന്തുനാനേന. ശ്രീ ഗോപിക നീലനാഥ്, ജിഷ്ണു മേനോൻ എന്നിവരാണ് ഈ പരമ്പരയിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. പരമ്പര തുടങ്ങി കുറച്ചു മാസങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളെ കീഴടക്കാൻ ഈ പരമ്പരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന താരങ്ങൾ നിരവധി ജനമനസ്സുകളെ കീഴടക്കി കഴിഞ്ഞു. നിരവധി ഫാൻസ് പേജുകളാണ് ഇപ്പോൾ താരങ്ങൾക്കുള്ളത്. പരമ്പരയിൽ ഗൗതം എന്ന നായക വേഷം ചെയ്യുന്ന ജിഷ്ണു മേനോന്റെ ആദ്യത്തെ മലയാളം സീരിയലാണ് മാംഗല്യം തന്തുനാനേന. ഇതിനു മുമ്പ് തമിഴ് സീരിയൽ, സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു പ്രതിഭ കൂടിയാണ് താരം. ഇന്ന് നമുക്ക് മാംഗല്യം തന്തുനാനയിലെ ഗൗതമിന്റെ യഥാർത്ഥ ജീവിതം ഒന്ന് നോക്കാം. തമിഴ് ചലച്ചിത്ര ടെലിവിഷൻ വ്യവസായത്തിലെ ഒരു നടനായ ജിഷ്ണു മേനോൻ വേണു മേനോന്റെയും ജയന്തി മേനോനിന്റെയും മകനായി 1991 ജൂലൈ 14-ന് ജനിച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ തൃശൂർ കൊടകര സ്വദേശിയാണ്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അനിയത്തിയുടെ പേര് ദർശന എന്നാണ്. മായന്നൂരിലുള്ള നവോദയ വിദ്യാലയം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് താരം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ശേഷം താരം MEDയുടെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ബിരുദം നേടി. അവിടെ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യത നേടിയെടുത്തു. ശേഷം താരം ചെന്നൈയിലെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. അഭിനയമോഹം ഉള്ളിൽ കിടന്നിരുന്ന താരം ഇതിനിടയിൽ മോഡലിംഗും ചെയ്തു. അവിടെ നിന്ന് ഷാവിയ ജാഫ്രി സംവിധാനം ചെയ്ത ഗൗതം എന്ന ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചുകൊണ്ട് തന്റെ ആക്ടിംഗ് കരിയർ താരം ആരംഭിച്ചു. ശിവാനി സെന്തിൽ സംവിധാനം ചെയ്ത കാർഗൾ എന്ന ചിത്രത്തിൽ അർജുൻ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. രണ്ട് ഹൃദയങ്ങൾ തമ്മിലുള്ള യുദ്ധമെന്നാണ് ചിത്രത്തെ വിശേഷിപ്പിച്ചത്. 2018-ലെ ഏറ്റവും മികച്ച തമിഴ് ചിത്രങ്ങളിലൊന്നായി ഇത് അവകാശപ്പെട്ടു. പിന്നീട് മണിരത്നം സംവിധാനം ചെയ്ത കാറ്റുവെളിയിലെ സിനിമയിൽ കാർത്തിയുടെ ഫ്രണ്ടായി താരം വേഷമിട്ടു. അതിനുശേഷം കൺമണി സുന്ദരി എന്ന തമിഴ് സീരിയലിലും താരം നായകവേഷം കൈകാര്യം ചെയ്തു. കൺമണി എന്ന പരമ്പരയിൽ മികച്ച സഹനടനുള്ള പുരസ്കാരം താരത്തിന് ലഭിച്ചു. പിന്നീട് രഹസ്യ ഗുഹ എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചു. അതിനുശേഷമാണ് താരം മലയാളം സീരിയലിലേക്ക് കാൽ ചുവട് വെക്കുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ജിഷ്ണു മേനോൻ ഒരിക്കലും ഒരു നടനായി മാത്രം ഒതുക്കി നിർത്താൻ കഴിയില്ല. കാരണം താരം ഒരു ആർക്കിടെക്റ്റും ഇന്റീരിയർ ഡിസൈനറും ആന്തർ എഞ്ചിനീയറും കൂടിയാണ്.